മനുഷ്യർ കൂട്ടമായി ജീവിക്കുന്ന സ്ഥലത്തെയാണ് ആദ്യമായി അങ്ങനെ വിളിച്ചത്. പിന്നീട് കൈക്കരുത്തുകൊണ്ട് മനുഷ്യർ മനുഷ്യനെയും ഭൂപ്രദേശങ്ങളെയും അടക്കി ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ആ വാക്കിന് അടിമത്തം എന്നൊരർത്ഥം കൂടി കൈവന്നു. പിന്നീട് അടുത്തടുത്തായി വേലികളുടെയോ മതിലുകളുടെയോ അതിർത്തികളില്ലാതെ വീട് വെച്ച് താമസിച്ചവരുടെ, നിൽക്കുന്ന മണ്ണിനുമേൽ അവകാശമില്ലാത്തവരുടെ വാസസ്ഥലത്തിന് ആ പേര് ചാർത്തിക്കൊടുത്തു, coloney.
ഞാനറിയും കുഴലുകളല്ല എന്റേതോ പൊന്നച്ച, നീയരിയും കുഴലും ചങ്കും എല്ലാരുടെ പൊന്മകനെ, ഞാനീന്തിയ ചാറും തറവും മറുവല്ലേ പൊന്നച്ച.
പക്ഷേ ഇന്ന് ജീവിതത്തിൻ്റെ നിറക്കാഴ്ചകൾ മാത്രം പങ്കുവയ്ക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചില മനുഷ്യരുടെ പോസ്റ്റിന് താഴെ എല്ലാം തികഞ്ഞവർ ആ വാക്കിനോട് ഒരു തെറിവാക്ക് കൂട്ടിച്ചേർത്ത് അലങ്കാരമായി ആഘോഷിച്ചു, coloney മൈരൻ. ദിബു തൻ്റെ ആദ്യത്തെ നോവൽ ആരംഭിക്കുന്നത് തന്നെ ഈ വാക്കോടുകൂടെയാണ്. ആരാണെന്നോ എന്തിനാണെന്നോ അറിയാതെ കരണം പുകയുന്ന ഒരടി ഏറ്റുവാങ്ങിയ കാലിന് മുടന്തുള്ള ലോട്ടറി വിൽപ്പനക്കാരൻ രാഘവന് ഓർത്തെടുക്കാൻ കഴിഞ്ഞത് അപ്പോഴും ചെവിയിൽ മുഴങ്ങി നിന്ന ആ വാക്ക് മാത്രമാണ്, coloney മൈരൻ. ആർക്ക് വേണമെങ്കിലും അയാളെ അങ്ങനെ വിളിക്കാമായിരുന്നു. ആ ഒരു വിളിയിൽ അയാൾക്ക് ചുറ്റും നിൽക്കുന്ന മനുഷ്യർ അയാളെ കൈയൊഴിയും, അകറ്റി നിർത്തും. അയാൾ ഏകനാവും. ജാതി, മതം, നിറം, ലിംഗം ഈ വേർതിരിവുകൾക്കപ്പുറത്തേക്ക് ഒരാൾ ജീവിച്ചു വളർന്ന ഭൂമിയുടെ തരവും ഉറപ്പും നോക്കി ഒരു മനുഷ്യനെ സമൂഹത്തിലെ മുഖ്യധാരയിൽ നിന്ന് അകറ്റി നിർത്താൻ മാത്രം ശക്തമായ വാക്ക്, coloney. ഈ വർഷം പകുതിയിൽ kerala സർക്കാർ coloney എന്ന വാക്ക് ഇനി മുതൽ ഉപയോഗിക്കേണ്ടതില്ല എന്ന് ഉത്തരവിറക്കിയിരുന്നു. ആ ഉത്തരവിനെക്കുറിച്ച് പല തരത്തിലുള്ള അഭിപ്രായങ്ങളും ചർച്ചകളും നടന്നിരുന്നു. ഒരുപക്ഷെ coloney എന്ന പേര് പല തവണ അവിടെയുള്ള ജനങ്ങൾ തന്നെ മാറ്റിയിട്ടുണ്ടാവും, പുതിയൊരു പേര് ഇട്ടിട്ടുമുണ്ടാവും. എങ്കിലും പുറത്തുള്ള മനുഷ്യർ ഒരിക്കലും അത് അംഗീകരിക്കാറില്ല. എന്തിനേറെ ഒരു ഓട്ടോ വിളിച്ചാൽ പോലും അവർ മനസ്സിലായാലും മനസ്സിലായില്ലെന്ന് നടിച്ച് അവരെ കൊണ്ട് coloney എന്ന് പറയിപ്പിക്കും. ജോലിസ്ഥലങ്ങളിൽ, പഠിക്കുന്നിടത്ത്, സുഹൃത്ത് വലയങ്ങളിൽ എല്ലായിടത്തും നിരന്തരമായ ചോദ്യങ്ങൾക്ക് പൂർണ്ണ സംതൃപ്തി വരണമെങ്കിൽ കോളനിയിലാണ് വീട് എന്ന് പറയേണ്ടി വരും. ആ ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നവർക്ക് നേരത്തെ തന്നെ അതിൻ്റെ ഉത്തരമറിയാമെന്നത് മറ്റൊരു കാര്യം. പക്ഷേ ദിബു നമ്മെ കൊണ്ടുപോകുന്നത് ഇത്തരം ഒരു കോളനിയിലേക്കല്ല. നോവൽ ആരംഭിക്കും മുമ്പേ വായനക്കാർക്കായുള്ള കുറിപ്പിൽ എഴുത്തുകാരൻ ഇങ്ങനെ പറയുന്നു: ഈ കഥയുടെ പശ്ചാത്തലവും അതിൽ ജീവിക്കുന്ന മനുഷ്യരും എന്തിനധികം പറയുന്നു, ഈ കഥ പറച്ചിലുകാരൻ പോലും ഒരു പെരും നുണയാണ്. ഒരു നൂറ്റാണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ പ്രതിഭാധനരായ വായനക്കാരെ, നിങ്ങൾ ഈ കഥ വിശ്വസിക്കരുത്.
ഇവിടെ മുതൽ ദിബു തൻ്റെ പെരും നുണകൾ കൊണ്ട് നമുക്ക് മുന്നിൽ ഒരു coloney അവതരിപ്പിക്കുകയാണ്. നട്ടുച്ചയ്ക്കും മഞ്ഞ് മൂടിക്കിടക്കുന്ന coloney, ശബ്ദമുയർത്തി സംസാരിക്കുന്ന മനുഷ്യരെ കൊത്തിക്കൊല്ലാൻ ഇരമ്പിയാർക്കുന്ന കാക്കക്കൂട്ടങ്ങളുള്ള coloney, പ്രസവിച്ച പെണ്ണിൻ്റെ ഒരു മുലയിലെ മുഴുവൻ മുലപ്പാലും കപ്പം വാങ്ങി എല്ലാ ദൈവങ്ങളും കൈവിട്ട കോളനിയിലെ മനുഷ്യരെ കാത്തു സംരക്ഷിക്കുന്ന ചൊട്ടൻ ദൈവങ്ങളുള്ള coloney, ആത്മാക്കൾ തലകീഴായി തൂങ്ങുന്ന വലിയ ആൽമരം മൂടുന്ന ആകാശമുള്ള coloney, പുഴുക്കളോളം വിലയില്ലാത്ത മനുഷ്യർ പുളച്ചു ജീവിക്കുന്ന ഭൂമിയുള്ള coloney, ജീവനറ്റ മനുഷ്യരെ വലിച്ചെറിയുന്ന കിണർ ചെന്ന് മുട്ടുന്ന പാതാള ലോകമുള്ള coloney, വാമൊഴിയിലും വരമൊഴിയിലും കെട്ടുകഥയിലും ചരിത്രമൊളിപ്പിച്ച coloney. ഇത്തരം നുണകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഭൂമികയിലേക്ക് കയറുന്ന വായനക്കാർക്ക് മുന്നിൽ കഥകളുടെയും ഉപകഥകളുടെയും കെട്ടഴിച്ചിടും എഴുത്തുകാരൻ. ആ കഥകൾ നിങ്ങളിലേക്ക് കാഴ്ചകളും ഗന്ധങ്ങളും നിറയ്ക്കും. മഞ്ഞു പുതഞ്ഞ ഇരുട്ടിൽ ഭാരമില്ലാതെ ഒഴുകുന്ന അപ്പൂപ്പൻ താടികൾ നിങ്ങളെ ഭയപ്പെടുത്തും. കാതുകളിൽ ഇരമ്പിപ്പായുന്ന തീവണ്ടി ശബ്ദമുയരും. ആസക്തിയും അധികാരവും കലർന്ന കണ്ണുകൾ coloney കയറി വരുന്നത് നിങ്ങൾ കാണും. മൂക്ക് തുളച്ച് കയറി വരുന്ന ചെളിമണത്തിനിടയിലേക്ക് എവിടെ നിന്നോ വന്ന കാറ്റ് നിങ്ങൾക്ക് ലാങ്കി ലാങ്കി പൂക്കളുടെ സുഗന്ധം തരും. ഗീതയെയും പാളം മേരിയെയും വായിച്ചറിഞ്ഞ് കോളനിയിലെ സ്ത്രീകളെല്ലാം ഇങ്ങനെയോ എന്ന് ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് അറ്റം കൂർപ്പിച്ച കുടക്കമ്പിയുമായി പട്ടാളമൂർത്തിയുടെ ഭാര്യ നിവർന്നു നിൽക്കും. പിന്നെയും സൂക്ഷിച്ചു നോക്കിയാൽ ആ കുടക്കമ്പിയുടെ കൂർത്ത അറ്റത്ത് രക്തം കാണാൻ കഴിയും. തണ്ണിയടിച്ച് ഒരു നിമിഷത്തേക്ക് പൊണ്ടാട്ടിയെയും വേശ്യയെയും തിരിച്ചറിയാൻ കഴിയാതെ പോയ പട്ടാളമൂർത്തിയുടെ കഴുത്തിലെ രക്തം. മരിച്ചാലും ആത്മാക്കളെ coloney വിട്ട് പുറത്തു പോകാൻ അനുവദിക്കാതെ കോളനിയിലെ ആൽമരത്തിൽ തലകീഴായി കിടക്കാൻ വിധിക്കുന്ന ചൊട്ടൻ ദൈവത്തിൻ്റെ coloney. ഇങ്ങനെ വായനക്കാരെ ഫാൻറ്റസിയുടെ ലോകത്തേക്ക് തൻ്റെ നുണകൾ കൊണ്ട് ദിബു അനായാസം എത്തിക്കും. പക്ഷേ എപ്പോഴും വായനക്കാരൻ്റെ മൂക്കിലേക്ക് യാഥാർത്ഥ്യത്തിൻ്റെ ചെളിമണം അടിച്ചു കയറും. അവിടെ മുതൽ വായനക്കാരൻ്റെ മുന്നിൽ ചില കാഴ്ചകൾ തെളിയും. തിരക്ക് പിടിച്ച യാത്രകളിൽ എപ്പോഴും നാം ശ്രദ്ധിക്കാൻ മെനക്കെടാതെ പോയ ചില കാഴ്ചകൾ, കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചവ. റെയിൽവേ ട്രാക്കിൻ്റെയോ മേൽപ്പാലങ്ങളുടെയോ താഴെ നഗരത്തിൻ്റെ അവസാനത്തിൽ നഗരത്തിൻ്റെ മാലിന്യങ്ങൾ മുഴുവൻ പേറിയൊഴുകി ഒഴുക്ക് നിലച്ച കറുത്ത വെള്ളക്കെട്ടിനടുത്തായി അടുപ്പിച്ചടുപ്പിച്ചായി വെച്ച് കെട്ടിയിരിക്കുന്ന കുടിലുകൾ, അതിൻ്റെ മേൽക്കൂരയില്ലാത്ത ശുചിമുറികൾ, ചെളിയിലും അവശിഷ്ടങ്ങൾക്കിടയിലും വെയിലിനെയും മഴയെയും വകവയ്ക്കാതെ ഓടിക്കളിക്കുന്ന പന്നിക്കൂട്ടങ്ങളും മനുഷ്യക്കുട്ടികളും. ഇങ്ങനെ നാം കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ച കാഴ്ചകൾ ദിബുവിൻ്റെ നുണയ്ക്കപ്പുറമുള്ള സത്യങ്ങളായി നമുക്ക് മുന്നിലേക്കെത്തും. ഏറ്റവും അവസാനം വെയിലേറ്റ് കരുവാളിച്ച മുഖവും കുഴിഞ്ഞ കണ്ണുകളുമായി രാഘവൻ മുടന്തുള്ള കാലിൽ ഏന്തി വലിഞ്ഞ് നമ്മുടെ മുമ്പിലേക്ക് നാളെയുടെ ഭാഗ്യം നീട്ടും. ആ നിമിഷം നമ്മൾ തിരിച്ചറിയും, എത്രയൊക്കെ മതിൽ കെട്ടി മറച്ചാലും ചില സത്യങ്ങൾ ആ മതിലും കടന്ന് നമുക്ക് മുന്നിലേക്ക് എത്തുമെന്ന്.
ാളിക്കരയെങ്ങേ പോയി നല്ലച്ചാ, നീ വാരിയ ചുടുചോറൊപ്പം വെന്തേ പോയി നന്മകനെ. അക്കാണും മാമലയൊന്നും, അക്കാണും മാമലയൊന്നും നമ്മുടെ തല്ലൻ മകനെ. ഈ കായൽ കയവും കരയും ആരുടെയും അല്ലൻ മകനെ. പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ, പുഴുപുലികൾ പക്കി പരുന്തുകൾ കടലാനകൾ കാട്ടുരുവങ്ങൾ, പലകാല പരദൈവം.